യേശുവിൻ ഹൃദയ തുടിപ്പുമാഴവും ചൂണ്ടുവിരൽ തൊട്ടറിഞ്ഞൊരു പ്രിയതാതൻ സുവിശേഷം എഴുതും മുൻപേ എത്തി നീ ഭാരതത്തിൻ വയലുകളിൽ വിത്തു വിതയ്ക്കാൻ. എന്റെ കർത്താവേ, എന്നും എന്റെ ദൈവമേ, ഗുരുവരനോടങ്ങു ചൊന്നീ വചസ്സുകൾ വഴികളേതുമറിയാത്തൊരീ മക്കളിൽ വചനത്തിൻ ദീപശോഭയേകി നീ. എന്റെ കർത്താവേ, എന്നും എന്റെ ദൈവമേ.
പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. തോമാസ് ലീഹായെ കുറിച്ച്, തോമാസ് ലീഹായുടെ വ്യക്തിത്വത്തെ കുറിച്ച് നമ്മൾ ഈ കഴിഞ്ഞ നോമ്പ് കാലത്ത് ദർശനം സീരീസ് നടത്തിയപ്പോൾ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡുണ്ട്. ശരിക്കും ഈ ദിവസം തോമാസ് ലീഹായെ കുറച്ചുകൂടെ ധ്യാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ചെയ്യേണ്ടത് ആ ദർശനം എപ്പിസോഡ്, തോമാസ് ലീഹായെ കുറിച്ച്, സെയിന്റ് തോമസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ എപ്പിസോഡ് ഒന്ന് പോയി കാണണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. That's going to help you. അത് നിങ്ങളെ സഹായിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മറ്റൊരു ശൈലിയിലാണ്. തോമാസ് ലീഹായുടെ ആ പ്രേഷിത ശൈലി, ഒരു സഭയെ പണിതുയർത്തി തോമ. സീറോ മലബാർ സഭ അല്ലെങ്കിൽ ഈ മാർത്തോമ നസ്രാണി സമൂഹം, അത് മലങ്കര സഭയാകട്ടെ, ഓർത്തഡോക്സ് സഭയാകട്ടെ, യാക്കോബായ സഭയാകട്ടെ, മാർത്തോമ സഭയാകട്ടെ, നമ്മളൊക്കെ അഭിമാനിക്കുന്ന ഒരു കാര്യമുണ്ട്. തോമാസ് ലീഹായുടെ പാരമ്പര്യം പേറുന്ന അപ്പസ്തോലിക പാരമ്പര്യമുള്ള സഭയാണ് നമ്മളെന്ന് അഭിമാനിക്കുന്നുണ്ട്. അപ്പൊ ഈ അപ്പസ്തോലിക പാരമ്പര്യത്തിൽ ഇവിടെ ഒരു സഭ പണിയപ്പെട്ടത്, അപ്പൊ തോമാസ് ലീഹായുടെ ഒരു പ്ലാൻ, അത് തോമാസ് ലീഹായുടെ പ്ലാൻ അല്ല, കർത്താവിന്റെ പദ്ധതിയാണ്. ഇന്നത്തെ നാല് വായനകളിലൂടെ സുന്ദരമായിട്ട് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ നാല് വായനയുള്ള ദിവസം നമ്മളത് നാല് കൂടി ത്രെഡ് ഓമന പേരിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാറുണ്ട്. ഇന്നത്തെ വായന സാധിക്കും. പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, ലോകത്തിലെ കത്തോലിക്ക സഭകളിൽ സഭാ കൂട്ടായ്മയിൽ ലത്തീൻ സഭ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സഭയായ സീറോ മലബാർ സഭ, മാർത്തോമ നസ്രാണി സമൂഹങ്ങളിലെ സഭകളിൽ ഏറ്റവും വലിയ സഭയായ സീറോ മലബാർ സഭ, സങ്കടത്തിന്റെ ഞെരുക്കത്തിന്റെ ഒക്കെ ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ തോമാസ് ലീഹായുടെ ആ ശൈലി നമുക്കൊക്കെ മാതൃകയാണ്. അത് ഓരോ ക്രിസ്ത്യാനിക്കും മാതൃകയാണ്, ഓരോ പുരോഹിതനും സഭയെ നയിക്കുന്നവർക്കും ഒക്കെ അത് മാതൃകയാണ്. നമുക്കത് എങ്ങനെയാണെന്ന് ഈ നാല് വായനകളിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സുവിശേഷം നമുക്ക് ആരംഭിക്കാം. സുവിശേഷത്തിൽ ഈശോയെ കണ്ട് മിശിഹാ ദർശനം സ്വന്തമാക്കി വിശ്വാസം ഏറ്റു പറയുകയാണ് തോമസ് ലീഹ. വിശ്വാസം തോമസ് ലീഹ ഏറ്റുപറയുന്നു. മിശിഹാ ദർശനം, ഉത്ഥിതനെ കണ്ടുമുട്ടുന്നു. ശരിക്കും സഭാ ശുശ്രൂഷ, ക്രിസ്തീയ ജീവിതം, പ്രേഷിത വേല ആരംഭിക്കേണ്ടത് ഈ മിശിഹാ ദർശനത്തിൽ നിന്നാണ്, ഈ സുവിശേഷമാണ്. കർത്താവിനെ കാണണം. കർത്താവിനെ കണ്ട ഒരാള് അതിനുശേഷം ചെയ്യുന്ന ഒരു ഓർഡർ നമുക്ക് ഇന്നത്തെ മറ്റ് മൂന്ന് വായനകളിലൂടെ കണ്ടെത്താൻ ശ്രമിക്കാം. ഒന്നാമത്തത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. പതിനഞ്ചാം വാക്യം, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. സൃഷ്ടി കർമ്മത്തിൽ മനുഷ്യനെ കർത്താവ് ട്രസ്റ്റിഷിപ്പ്, സൂക്ഷിപ്പുകാരനായി, സംരക്ഷകനായി ഏൽപ്പിച്ച രംഗമാണ്. അതുപോലെ അന്ന് പിതാവ് ആദത്തിനെ ഏൽപ്പിച്ചതുപോലെ ഇവിടെ ഈശോ ശിഷ്യന്മാരെ ലോകം മുഴുവനെയും ഏൽപ്പിക്കുകയാണ്. പുതിയൊരു വിശാലമായ ഏദൻ തോട്ടം കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് സംരക്ഷിക്കണം. ഈ ദേശത്തെ, ലോകത്തെ വചനം കൊണ്ട്, മിശിഹായെ കുറിച്ചുള്ള പ്രഘോഷണം കൊണ്ട് കൃഷി ചെയ്യണം, സംരക്ഷിക്കണം, വചന വിത്ത് വിതയ്ക്കണം. ഒന്നാം വായന അന്ന് ആദം ഏറ്റെടുത്ത ഉത്തരവാദിത്വം അതുപോലെ തോമസ് ലീഹ ഏറ്റെടുക്കുക, കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും. കർത്താവ് ഭരമേൽപ്പിച്ച വചനം കൊണ്ട് ആ വിത്ത് കൊട്ട നിറയെ വിത്ത് നിറച്ച് വിതയ്ക്കാൻ ഇറങ്ങുന്ന കർഷകനെ പോലെയാണ് തോമസ് ലീഹ. അപ്പൊ ഓരോ സഭാ ശുശ്രൂഷകനും ചെയ്യേണ്ടത് ഒന്നാമത് മിശിഹാ ദർശനം, കർത്താവിനെ കാണണം. രണ്ട്, കൃഷി ചെയ്യാനും സംരക്ഷിക്കാനുമുള്ള ദൗത്യം ഏറ്റെടുക്കണം. കൃഷി ചെയ്യുക, സഭയെ വളർത്തുക. സംരക്ഷിക്കുക, സഭയെ പ്രൊട്ടക്ട് ചെയ്യുക, സഭയെ പൊതിഞ്ഞു പിടിക്കുക. അത് ചെയ്യണം. അത് കർത്താവ് ഈ ഭൂമിയിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. അടുത്തത് രണ്ടാം വായന സുഭാഷിതങ്ങളിലാണ്. സുഭാഷിതങ്ങളിൽ ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സുഭാഷിതം നാലാം അധ്യായത്തിന്റെ പത്താം വാക്യം തൊട്ടാണ്. നടക്കുമ്പോൾ നിന്റെ കാല് ഇടറുകയില്ല, ഓടുമ്പോൾ വീഴുകയില്ല. എന്റെ ഉപദേശം മുറുകെ പിടിക്കുക, അത് കൈവിടരുത്, അത് കാത്തു സൂക്ഷിക്കുക, അത് നിന്റെ ജീവനാണ്. അതായത് ഈ ശുശ്രൂഷ ഇറങ്ങിത്തിരിക്കും തോമസ് തന്നെ ചെയ്തത്.